വാടാനപ്പള്ളിയിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റും മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കെ വി സിജിത്തിന്റെ വീടിന് നേരെ വ്യാഴാഴ്ച രാത്രിയാണ് ആക്രമണമുണ്ടായത്. വീട്ടിലെ വൈദ്യുതി ബന്ധം വേർപെടുത്തിയ ശേഷം ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ആക്രമണം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
വടികൊണ്ട് ഗ്ലാസ് നാല് ഗ്ലാസുകൾ തല്ലി തകർത്തായി കാണുന്നു. അതുകൂടാതെ തന്നെ വീടിൻ്റെ മെയിൻ സ്വിച്ച് ഊരി, കറണ്ട് ഫ്യൂസ് ഊരി കറണ്ട് പോയതായി കാണുന്നു. അങ്ങനെ എമർജൻസി ലൈറ്റ് അടിച്ചു നോക്കിയപ്പോഴാണ്, ഒച്ച കേട്ട ഭാഗത്ത് നോക്കിയപ്പോഴാണ് കല്ലെറിഞ്ഞതല്ല, അത് കാരണം കല്ലെറിയാനുള്ള സൗകര്യമില്ല, ആ ഷെഡ് ഉൾപ്പെടെ അവിടെ വന്ന് വടികൊണ്ട് അടിച്ച രീതിയിലാണ് കാണുന്നത്. ഇതിൽ വാടാനപ്പള്ളിയിലെ കോൺഗ്രസ് പ്രവർത്തകർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇത് ചെയ്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സജീവമായൊരു പ്രദേശമാണ്. പക്ഷേ വ്യക്തിപരമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ആഹ്ലാദത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ വലിയ ഗുണ്ടുകൾ വെച്ച് അരമണിക്കൂറോളം പകൽ സമയത്ത് പടക്കം പൊട്ടിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. സാമൂഹ്യ വിരുദ്ധരെന്ന ഒരു വീടിൻ്റെ, ഒരു പൊതുപ്രവർത്തകൻ്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നത് മാത്രമല്ല, ശക്തമായ നടപടി സ്വീകരിച്ച് കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ബാധ്യത വാടാനപ്പള്ളിയിലെ പോലീസിനുണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
കോൺഗ്രസ് നേതാക്കളായ C M Noushad, K S Deepan, Subaida Muhammad, M A Mustafa, E B Unnikrishnan, A K Nooruddeen, C M Raghunath എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
എന്തായാലും സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉടനടി ഉണ്ടായില്ലെങ്കിൽ മറ്റു സമരമാർഗങ്ങളിലേക്ക് ഞങ്ങൾ തിരിയേണ്ടി വരും.